ഞാൻ ഇന്നൊരു പുതിയ കുക്കിംഗ് വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ സാധനങ്ങളെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഇത് ബസുമതി അരി. ഉണ്ടാക്കിയിട്ട് ബാക്കി പറയാം. ചോറ് വെക്കണം കേട്ടോ, വലിയ നെയ്ച്ചോറും ബിരിയാണിയൊന്നുമല്ല. ഇത് കിളിമീൻ. നമ്മളിതിനെ പുതിയാപ്പിള കയറ്റിലാന്ന് പറയും. പുതിയാപ്പിള എന്നൊക്കെ പറയുന്ന മീനാണ്. അങ്ങനെ മലബാറിൽ അങ്ങനെ പറയാം, പുതിയാപ്പിള എന്ന് പറയും. ഇത് വഴുതനങ്ങ മെഴുക്കുരട്ടാൻ വേണ്ടിയിട്ട്. ഇത് പച്ചക്കായ. ഇത് പരിപ്പ്. പരിപ്പും പച്ചക്കായയും കൂടെ ഒരു മൊളീഷ്യം. വഴുതനങ്ങ മെഴുക്കുരട്ടി. ഇത് ഫ്രൈ. ഇത്രയാണെന്ന് വിചാരിച്ചിരിക്കുന്നത്. അത് പാളിപ്പോയിട്ടില്ലെങ്കിൽ ഞാൻ ബാക്കിയെല്ലാം കാണിച്ചുതരാം കേട്ടോ. ഇതാണ് എൻ്റെ മഞ്ഞൾപ്പൊടി ഇത്തിരി. ഓക്കെ, മുളക് പൊടി. ഇത് മറ്റേ സിംല മിർച്ചിയാണ്. മതി, ഒരുപാട് മുളക് വേണ്ട. ഞാൻ മുളക് അത്ര ഉപയോഗിക്കാത്തൊരുത്തിയാണ്. ഓക്കെ, പരിപ്പും കായും കേട്ടോ. മൊളീഷ്യം കുറച്ച് കുരുമുളക് പൊടി വേണം, ഇത്തിരി നുള്ളു കുരുമുളക് പൊടി. ഓക്കെ, അത് ഇട്ടിട്ട് വെച്ചേക്കാം. കുരുമുളക് പൊടി ഇട്ടു കേട്ടോ. ഇനി ഇതിപ്പം സ്റ്റൗവിലേക്ക് വെക്കാം. ഇത് മീനിൽ കുരുമുളക് പൊടി, മല്ലി സോറി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി ഉപ്പ്. ഇനി തുടങ്ങട്ടെ കേട്ടോ. മീൻ ഫ്രൈ ഫ്രൈ ആവുന്നെത്തും കേട്ടോ. ഒറ്റയടിക്ക് മീൻ ഫ്രൈ. ചോറ് തിളക്കുന്നുണ്ട്, വഴുതന വഴുതനങ്ങ തോരനാവുന്നുണ്ട്, പരിപ്പ് കറിയുണ്ട്. ഒറ്റയടിക്ക് എല്ലാം അടിച്ചു വെക്കാം. ഓക്കെ, ചോറ് ബസുമതി ആയതുകൊണ്ട് പെട്ടെന്ന് വേവും. ഇനിയൊക്കെ റെഡിയായിട്ട് കാണിച്ചു കേട്ടോ.
വെളുത്തുള്ളി, ഇത്തിരി തേങ്ങ. ഇത് ഈ വഴുതനങ്ങ തോരനാ കേട്ടോ. ഇത്തിരി തേങ്ങ, കുറച്ച് തേങ്ങ നമുക്ക് മുളിച്ചത്തിന് കടുവറക്കാനും കൂടെ വേണം. എന്നിട്ട് ഇത് രണ്ടും ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. കടുവറക്കില്ല. എനിക്കധികം മസാലയിലെ കറികൾ ഇഷ്ടമല്ല, അതാണ് പ്രശ്നം. സിമ്പിൾ കറി, മസാല ഇല്ലാതെ. ഓക്കെ, ഇത് തേങ്ങ മുളീഷത്തിന് കൂട്ടാൻ വേണ്ടിയിട്ട് അരച്ച് വെച്ചതാണ്. നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതിനി അത് ഉരട്ടെ. ഉരട്ടെ എന്ന് പറഞ്ഞാൽ കുക്കർ അയക്കട്ടെ എന്ന്. വാക്കുകൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല ഞാൻ എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. തോരൻ ഓക്കെയായി. നമ്മൾ പറയും വഴുതനങ്ങ ഉപ്പേരി എന്ന് പറയാം കേട്ടോ. എറണാകുളത്ത് തോരൻ എന്ന് പറയും. ഓക്കെ, ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം ഇതിലോട്ട്. കയ്യിൽ ഫോണായതുകൊണ്ട് ഫോൺ താഴെ വെക്കുവാണേ. ചോറ് റെഡി. ഇനി മീൻ റെഡിയാവണം. മീനായാൽ നോക്കട്ടെ കേട്ടോ. ആ മീൻ പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്നായി നല്ല മീൻ തിരിച്ചിട്ടാൽ മീൻ റെഡിയാവും. ഇനി പരിപ്പിന് തേങ്ങ കൂട്ടണം, പിന്നെ ഒന്ന് കടുവറുത്തിടണം. എൻ്റെ പണി കഴിഞ്ഞു. മുരിഞ്ഞു വന്നു. ഒരു സൈഡ് നന്നായിട്ട് മുരിഞ്ഞു, മറ്റേ സൈഡ് മുരിയട്ടെ. അപ്പോഴേക്ക് നമുക്ക് കുക്കർ ഓണാക്കി ഓഫാക്കിയിട്ട്, ഓഫല്ല തുറന്നിട്ട്, ആഹാ കൈ പൊള്ളിപ്പോയി. ഇതെന്തായി നോക്കട്ടെ അവസ്ഥ. ആ വെന്തു കേട്ടോ. കഷ്ണങ്ങളൊക്കെ കഷ്ണങ്ങളെ ഒരുപാടൊന്നുമില്ല, ആ കൂടെ പച്ചക്കായ ഉള്ളത്. പരിപ്പും പച്ചക്കായും വേഗം വേകുമല്ലോ. വെന്തു. ഇതൊന്ന് തിളക്കണം. തിളക്കാനാകുമ്പോഴേക്ക് കടുവറക്കുന്ന കറി റെഡിയാക്കാം കേട്ടോ. ഒരു സ ഒരു കഷ്ണം സവാളയും ഉണക്കമുളകും കടുകും ഇത്തിരി തേങ്ങയും, ഇതാണ് വറവ്. ഓക്കെ, എൻ്റെ ചോറായി കേട്ടോ. ചോറായി, ആ എന്താ തോരനായി, മൊളീഷായി, മീൻ വറുത്തതുമായി. പിന്നെ നമ്മൾ അച്ചാറായിട്ടുണ്ട്. പോരെ ചോറുണ്ണേ?
പിന്നെ ഇതൊക്കെ അങ്ങ് മാറ്റി എന്തിനാ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, കുക്കറിലൊക്കെ ഉണ്ടായ സാധനം എന്തിനാ മാറ്റി വെച്ചതെന്നൊക്കെ. നല്ലൊരു ഐഡിയ പറഞ്ഞിട്ടെ. ഈ ഞാൻ ഒറ്റക്കേ ഉള്ളൂ, ഈ കറിയൊന്നും ഈ ആഴ്ച കഴിയില്ല, ഒരാഴ്ചക്ക് ഇത് ഓടും. അന്നേരം വൈകുന്നേരം നേരെ തട്ടും ഫ്രിഡ്ജിലോട്ട്. പിന്നെ ആരും കൂട്ടാനില്ല കറികളൊന്നും. അതിന് വേണ്ടി പാത്രത്തിലാക്കി നമുക്ക് രാത്രിയാകുമ്പോൾ നേരിട്ട് അങ്ങ് കയറ്റാമല്ലോ. കുക്കറാകുമ്പോൾ രാത്രിയാകുമ്പം കുക്കർ എടുക്കണം, പിന്നെ പാത്രത്തിലേക്ക് മാറ്റണം. അതിലും ഭേദം റെഡിയാക്കി വെച്ചാൽ രാത്രിയാകുമ്പോൾ ഒറ്റ തട്ടൽ ഒരാഴ്ച ഓടും ആരും എടുത്തില്ലെങ്കിൽ. പിന്നെ അങ്ങനെ കറി, ഈ കറി കഴിക്കുന്ന എല്ലാവരും മീൻ കറി ചിക്കൻ കറിയൊക്കെ കഴിക്കുന്ന ആളായിരിക്കും. എനിക്കത് സിമ്പിൾ കറികളാണ് ഇഷ്ടം, അധികം അരവ് ഒന്നുമില്ലാണ്ട് ലളിതമായ കറികൾ. അന്നേരം നമുക്ക് ചോറുണ്ണാല്ലേ. ഞാനൊന്ന് ഓടിപ്പോയി കുളിച്ചിട്ട് വരാം, എന്നിട്ട് ഭക്ഷണം കഴിക്കാം. കിളിമീൻ, അച്ചാറ്, വഴുതനങ്ങത്തോരൻ, മുളിശം നമുക്ക് കഴിക്കാം അല്ലേ. നല്ല രസമുണ്ട്. എൻ്റെ സ്വന്തം കറിയായതുകൊണ്ട് പുകഴ്ത്തി പറയുന്നല്ല കേട്ടോ, നല്ല രസമുണ്ട്. മുളിശം അച്ചാർ നല്ല കോമ്പിനേഷനാണ്. കിളിമീൻ സൂപ്പർ.
വേഗം പോട്ടെ എന്ന് വിചാരിച്ചിട്ടാ, അല്ലേ? ഞാൻ തിന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരില്ലേ? എനിക്കെന്നെ കാണുമ്പോൾ ദേഷ്യം വരുന്നത്. പക്ഷെ നല്ല കറിയാട്ടോ, നല്ല കറിയാണ്, നല്ല ഫ്രൈ ആണ്, നല്ല വഴുതനങ്ങ തോരനാണ്. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. ഇതിന് മൂന്നാല് ദിവസം ഓടും. പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് എനിക്ക് കറിയൊക്കെ എനിക്ക് ഉണ്ടാക്കണ്ടോ. അത് കഴിയുമ്പോൾ ഞാൻ അടുത്ത കറി ഇടാം കേട്ടോ, വേറെ വഴിയില്ല. വേറെ എന്ത് ചെയ്യും? അപ്പം ബൈ ബൈ ബൈ.